ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്തു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മാട്ടുപ്പെട്ടി അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നു. ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്തിയാണ് വെള്ളം പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്ന സാഹചര്യത്തിൽ മുതിരപ്പുഴയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകി.
ദേവികുളം താലൂക്കിന്റെ ഒട്ടുമിക്കയിടങ്ങളിലും ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴ പെയ്തു. ഇന്ന് പകലും താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിച്ചു. മഴ കനത്തതോടെ വീണ്ടും പ്രാദേശിക ഭരണകൂടങ്ങൾ ജാഗ്രത പുലർത്തിപ്പോരുകയാണ്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മാട്ടുപ്പെട്ടി അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നു. ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്തിയാണ് വെള്ളം പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്ന സാഹചര്യത്തിൽ മുതിരപ്പുഴയാറിന്റെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകി. പൊന്മുടി അടക്കമുള്ള മറ്റണക്കെട്ടുകളിലേക്കും നീരൊഴുക്ക് വർദ്ധിച്ചു. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. ഇടയ്ക്കിടെ ശക്തമായി വീശുന്ന കാറ്റ് കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. മൂന്നാർ മേഖലയിൽ അനുഭവപ്പെടുന്ന കനത്ത മൂടൽമഞ്ഞ് വാഹന യാത്രികർക്കടക്കം വെല്ലുവിളിയാകുന്നു. ശക്തമായ തണുപ്പും അനുഭവപ്പെടുന്നു. കല്ലാർ മാങ്കുളം റോഡിൽ കൈനകരിക്ക് സമീപം ഇന്ന് പുലർച്ചെ ഓടുന്ന കാറിന് മുകളിലേക്ക് മരം നിലം പതിച്ചിരുന്നു. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഇടയ്ക്കിടെ മഴ കനത്തു പെയ്യുന്നുവെങ്കിലും മറ്റ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. News bureau, Adimali.